പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. പുതുവത്സരത്തിലേക്ക് കടക്കാൻ പോകുന്നു. നിങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുവിൻ. പുതിയ നന്മകളും അനുഗ്രഹങ്ങളും ലഭ്യമാകാൻ പോകുന്നു. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ കൃപയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. ഈ വർഷം മുഴുവനും നടത്തിക്കൊണ്ടുവന്നത് ഒന്ന് തിരിഞ്ഞു നോക്കൂ. ജനുവരി മാസം മുതൽ ഇതുവരെ എന്തൊക്കെ കഷ്ടപ്പാടുകളും ആപത്തുകളും ഞെരുക്കങ്ങളും എല്ലാത്തിൽ നിന്നും ദൈവം അത്ഭുതകരമായി നമ്മെ വഴി നടത്തിക്കൊണ്ടുവന്നില്ലേ? അതെല്ലാം ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണം. ഇപ്പോൾ ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായം 10-ാം വാക്യത്തിൽ യാക്കോബ് എന്നൊരു ഭക്തൻ പറയുന്നത് വായിക്കാം. അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ. ദൈവസന്നിധിയിൽ അയാൾ പറയുകയാണ്, അങ്ങനെ നടത്തിക്കൊണ്ടുവന്ന പാതയെ ഞാൻ തിരിഞ്ഞു നോക്കുന്നു. ഞാൻ വെറുമൊരു വടിയുമായിട്ടാണ് ഈ ദേശത്ത് നിന്ന് പോയത്. ഇന്നെനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്നിരിക്കുന്നു. ഭാര്യയും മക്കളും സ്വത്തുക്കളും ഇവയെല്ലാം അങ്ങ് തന്നിരിക്കുന്നുവല്ലോ. അടിയനോട് ദൈവം കാണിച്ച എല്ലാ ദയയ്ക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ യോഗ്യതയില്ലാത്തവനാണ്. ഞാൻ അതിന് അപാത്രനത്രേ. എല്ലാം അങ്ങയുടെ കൃപയാണ്, അങ്ങയുടെ കൃപ. അപ്പോൾ തിരിഞ്ഞു നോക്കൂ, എന്റെ വിശുദ്ധിയും എന്റെ ഭക്തിയും എന്റെ പ്രാർത്ഥന എന്നെക്കൊണ്ടാണ് എന്ന് ചിന്തിക്കാൻ തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അല്ല. ഗതിയില്ലാതിരുന്ന എനിക്ക് ദൈവത്തിന്റെ കൃപ. ദൈവം എന്നെ സംരക്ഷിച്ചു, എന്നെ അനുഗ്രഹിച്ചു, എന്നെ നടത്തി. ആ ദയയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കണം. അങ്ങനെയാണ് യാക്കോബ് ദൈവത്തെ സ്തുതിക്കുന്നത്. ഇന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കൂ, ഈ വർഷം നിങ്ങൾക്ക് എന്തെല്ലാം ആപത്തുകളാണ് ഉണ്ടായത്? കണ്ണിൽ കാണാവുന്നതും കാണാനാവാത്തതുമായ ആപത്തുകൾ, എന്തൊക്കെ വ്യാധികൾ നിങ്ങളെ ആക്രമിച്ചു. പക്ഷേ നിങ്ങൾ കിടപ്പിലായില്ല, അധികമായി ബാധിക്കപ്പെട്ടില്ല, രക്ഷപ്പെട്ടു വന്നിരിക്കുന്നു. സകലവും ദൈവത്തിന്റെ കൃപയാണ്. ഒന്നുമില്ലാതിരുന്ന സ്ഥിതിയിൽ നിന്നും ദൈവം എന്തെല്ലാം തന്നിരിക്കുന്നു. ജോലി ചെയ്യാനുള്ള ബലം, ബിസിനസ് ചെയ്യാനുള്ള ബലം, കച്ചവടത്തിൽ അനുഗ്രഹവും നന്മയും എല്ലാം ആലോചിച്ചു നോക്കി, ദൈവമേ എന്നെ ഇതുവരെ നടത്തിക്കൊണ്ടു വന്നിരിക്കുന്നു. എന്തുമാത്രം! ഇതെല്ലാം അങ്ങയുടെ ദയയാണ്. അതോർത്ത് നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവത്തിന്റെ ഹൃദയം സന്തോഷിക്കും. അത് പുതുവത്സരത്തിനുള്ള ഒരു സന്ദേശമാണ്. ദൈവത്തെ നോക്കി പറയാം, ദൈവമേ, അങ്ങനെ ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഞാൻ എന്തുള്ളൂ? ദൈവമേ, എന്റെ കുടുംബം എന്തുള്ളൂ? ഇത്ര വലിയ അനുഗ്രഹം തന്നിരിക്കുന്നു, സുരക്ഷ തന്നിരിക്കുന്നു, നന്മ തന്നിരിക്കുന്നു. ഈ ദയ എനിക്ക് തന്നതിന് ദൈവമേ ഞാൻ എന്തുള്ളൂ? അങ്ങയുടെ കൃപയെ ഓർത്ത് ഞാൻ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.